യൂറോപ്യൻ രാജ്യങ്ങളിൽ ടെസ്ല കാറുകളൊക്കെ അടിച്ച് തകർക്കുന്നു, കത്തിക്കുന്നു. മസ്കിനോടുള്ള കലിപ്പാണോ ഈ കാറുകളോട് കാണിക്കുന്നത്, ട്രംപിനോടുള്ള കലിപ്പാണോ?
ഇന്നലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു സംഗതി എന്ന് പറഞ്ഞാൽ അമേരിക്കയിലെ പല പ്രവിശ്യകളിലും, അതായത് സിയാറ്റിൽ, ന്യൂ കരോലിന, അതേപോലെ ന്യൂ മെക്സിക്കോ, ഇങ്ങനെയുള്ള പല സ്ഥലങ്ങളിലും ഈ ടെസ്ലയുടെ ഷോറൂമുകൾ, അതേപോലെ ചാർജിങ് സ്റ്റേഷൻ, ഇതൊക്കെ തീയിട്ടു തല്ലിപ്പൊട്ടിച്ചു. എല്ലാം ഒരേ സമയത്തായിരുന്നു ഏകദേശം. ഇതേ സമയത്ത് തന്നെയാണ് യൂറോപ്പിലും ജർമ്മനിയിലും അതുപോലെ മറ്റ് സ്ഥലങ്ങൾ ഇറ്റലിയിലും ഒക്കെ തന്നെ ഈ ടെസ്ല ഷോറൂമുകൾ ആക്രമിക്കപ്പെട്ടു. അപ്പോൾ നോക്കണം, ഇത് വളരെ ആസൂത്രിതമായി നടന്നൊരു സംഗതിയാണ് സാധനം. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് വന്ന സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെസ്ല അതിൻ്റെ ഈ പിന്നെ കഴിഞ്ഞ ഇലോൺ മസ്കിൻ്റെ, ടെസ്ലയുടെ ഉടമ ഇലോൺ മസ്കിൻ്റെ നടപടികളൊക്കെ അദ്ദേഹത്തിനും ട്രംപിനുമൊക്കെ എതിരെ മോശം അന്തരീക്ഷം അല്ലെങ്കിൽ മോശം ഇമേജ് നിലനിൽക്കുന്ന സമയത്താണ് അത് അവരുടെ ഈ മറ്റേ ക്രൂട്ട് 9 ദൗത്യം വിജയിച്ച് സുനിത വില്യംസിനെയും വിൽമോറിനെയും ഭൂമിയിലിറക്കിയത്. അപ്പോൾ അതിൻ്റെ ആ ഒരു റേറ്റിംഗ് വളരെ ഉയർന്നു നിൽക്കുന്ന സമയത്താണ് ഈ ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. അത് വ്യാപകമായ ആക്രമണമാണ് ഇന്നലെ അമേരിക്കയിലും യൂറോപ്പിലും ഉണ്ടായിരിക്കുന്നത്. അതുമാത്രമല്ല, വൻതോതിൽ പ്രൊട്ടസ്റ്റ് നടക്കുകയുണ്ടായി. അതായത് ആ പ്രായം ഇപ്പം പെൻഷനേഴ്സും യുവാക്കളും എല്ലാം കൂടെ ചേർന്നിട്ട് ഇന്നലെ അമേരിക്കയിൽ ഈ മസ്കിനെതിരെ ഇത് പ്രക്ഷോഭം നടത്തുക, അതോടൊപ്പം ടെസ്ല ബഹിഷ്കരിക്കുക എന്നുള്ള പ്ലക്കാർഡുകൾ ഉയർത്തിക്കൊണ്ട് അമേരിക്കയിൽ മുഴുവൻ ഇന്നലെ പിന്നെ പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുകയുണ്ടായി. അപ്പോൾ ഈ രീതിയിലൊരു വലിയ ഒരു മൂവ്മെൻറ്റ് ഇപ്പോൾ അമേരിക്കയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുക. ഇതിന് സമാന്തരമായിട്ടാണ് യൂറോപ്പിലും ഉണ്ടായിരിക്കുന്ന സാധനം. അപ്പോൾ അമേരിക്കയിൽ ഇത് ഉണ്ടാവാൻ കാരണം ഡോജിൻ്റെ പ്രവൃത്തിയിലൂടെ അവിടുത്തെ എംപ്ലോയീസിനെ പിരിച്ചുവിടാനുള്ള നടപടികൾ, അതേപോലെ തന്നെ നാസയിലെ സ്റ്റാഫിനെ പിരിച്ചുവിടാനുള്ള നടപടികൾ, അതുപോലെ പെൻഷനേഴ്സിൻ്റെ ആനുകൂല്യങ്ങൾ കുറയ്ക്കുക, ഇങ്ങനെയുള്ള ഒട്ടേറെ നടപടികൾ ഈ പിന്നെ ഇലോൺ മസ്കിൻ്റെ ഭാഗത്തു നിന്നാണ് വന്നിരിക്കുന്നത്. അതിനെല്ലാം ട്രംപ് ഇന്നലെ അനുകൂലമായി കൂട്ടുനിൽക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നലെ ഉണ്ടായിരിക്കുന്ന അമേരിക്കയിലുണ്ടായിരിക്കുന്ന ഈ ഒരു ആക്രമണ സംഭവത്തെ ഈ ഒരുപാട് കേന്ദ്രങ്ങളിൽ ഈ ടെസ്ല കാറുകൾ ഷോറൂമുകൾ കത്തിക്കുകയും ചാർജിങ് സ്റ്റേഷനൊക്കെ നശിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ അമേരിക്കയിലുണ്ടായിരിക്കുന്ന ഈ ഒരു സംഭവത്തെ ട്രംപ് വിശേഷിപ്പിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ട്രംപ് ഭരണകൂടം വിശേഷിപ്പിച്ചിരിക്കുന്നത് ഡൊമസ്റ്റിക് ടെററിസം എന്ന് പറയുന്നത് ആഭ്യന്തര തീവ്രവാദത്തിൻ്റെ ഒരു പ്രകടനമാണ് ഇന്നലെ അമേരിക്കയിൽ അരങ്ങേറിയെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് സൂചിപ്പിക്കുന്നത് ഒരു ഭാഗത്ത് ട്രംപിനോടുള്ള പ്രതിഷേധം, അതോടൊപ്പം തന്നെ ഒറ്റയടിക്കാണ് ഈ ഒരു പഠനമോ ഒന്നും നടത്താതെ തന്നെ നമുക്ക് പ്രത്യക്ഷമായിട്ട് തോന്നും ഇത്ര ശതമാനം ആൾക്കാരെ ഇത് കുറയ്ക്കുന്നു, അവർക്ക് ചില ഓഫറുകൾ വയ്ക്കുന്നു, പിരിഞ്ഞു പോകാൻ പറയുന്നു, ഇങ്ങനെയൊക്കെയുള്ള നടപടികൾ അവിടുത്തെ ഫെഡറൽ എംപ്ലോയീസിൻ്റെ അടുത്ത്.
അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന, അമേരിക്കയിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു അസ്വസ്ഥത വളരെ വലുതാണ്. അത് സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഈ ഇതിനെ രാഷ്ട്രീയത്തിന് ഉപരിയായിട്ട് ഈ ഡോജിൻ്റെ, അതായത് കാര്യശേഷി വികസിപ്പിക്കൽ പിന്നെ സംഗതിയാണല്ലോ ഇലോൺ മസ്ക് കൈകാര്യം ചെയ്തത്. അപ്പോൾ അത് രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് പോയിട്ടുണ്ടാവും. കാരണം ഈ പിരിച്ചുവിടപ്പെടുന്ന ഉദ്യോഗസ്ഥർ ഫെഡറൽ ഗവൺമെൻറ്റിലുള്ളവരാണെങ്കിൽ പോലും അവർ ഡെമോക്രാറ്റുകളും അല്ലാത്തവരും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിപ്പം രാഷ്ട്രീയത്തിന് പുറമെ ഈ എലോൺ മസ്കിൻ്റെ നടപടികൾ വ്യാപകമായ പ്രതിഷേധങ്ങൾ ക്ഷണിച്ചു വരുത്തിക്കൊണ്ടിരിക്കുക. അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിൻ്റെ ഷെയർ വാല്യൂ, ടെസ്ലയുടെ ഷെയർ വാല്യൂ 45% കുറഞ്ഞതായിരുന്നു ആദ്യം. പക്ഷേ അത് ലേശം ഉയർന്നത് ഈ സുനിത വില്യംസിനെയും വിൽമോറിനെയും താഴെ കൊണ്ടുവന്നതോടുകൂടിയാണ്. പക്ഷെ അത് വീണ്ടും താഴേക്ക് പോയിരിക്കുകയാണ് ചെയ്തത്. ഇതിപ്പോൾ പിന്നെ ഇലോൺ മസ്ക് നേരിടാൻ പോകുന്നൊരു വലിയ പ്രതിസന്ധിയാണ്. അതോടൊപ്പം തന്നെ ഇലോൺ മസ്കിൻ്റെ ഒട്ടേറെ പദ്ധതികൾ ഇതിനൊരു ആഗോള സ്വീകാര്യത പോലും ഒരു പക്ഷേ ചോദ്യം ചെയ്യപ്പെട്ടേക്കാം. ഉദാഹരണത്തിന് ഇലോൺ മസ്കിൻ്റെ ഏറ്റവും ഒടുവിലത്തെ സംഗതി ഇപ്പം ഇന്ത്യയുമായിട്ട് പോലും ഇവിടുത്തെ ഈ അദ്ദേഹത്തിൻ്റെ ഗ്രോക്ക്, ആ ഗ്രോക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഗ്രോക്ക് ഇപ്പം ChatGPTയുടെ അടുത്തൊക്കെ ChatGPT ഇപ്പോൾ ഓരോ രാജ്യത്തിനെയും ബാധിക്കുന്ന വിഷയങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ChatGPT അതിൽ ഞങ്ങളുടെ പോളിസി അല്ല എന്ന് പറഞ്ഞുള്ള മറുപടി വരും. പക്ഷേ ഗ്രോക്ക് അതല്ല. ഗ്രോക്ക് നമ്മുടെ ഇന്ത്യയിൽ വളരെയധികം ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലുള്ള കമൻസുകളായിട്ടാണ് വരുന്നത്. കാരണം അതിന് അതിൻ്റെതായ ഫിൽറ്റർ ഇല്ലാതെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. പക്ഷേ അത് ഈ പറഞ്ഞിട്ടുള്ള സെൻസർഷിപ്പ് നിയമങ്ങളുടെ അതല്ലെങ്കിൽ ഇവിടുത്തെ ഈ ധാരണകളുടെയൊക്കെ വയലേഷനാണെന്ന് പറഞ്ഞിട്ട് ഇലോൺ മസ്ക് ഇപ്പോൾ ഇന്ത്യക്കെതിരെ, നമ്മുടെ ഇവിടെ ഇന്ത്യ ഗവൺമെൻറ്റിനെതിരെ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ് ബാംഗ്ലൂരിൽ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു ലോകത്തിൽ തന്നെ ഇപ്പോൾ, കാരണം ഇലോൺ മസ്ക് കാണുന്ന മാർക്കറ്റ് എന്ന് പറയുന്നത് ലോകമാണ് കാണുന്നത്. അയാളുടെ ചിന്താ രീതി എന്നൊക്കെ പറയുന്നത് ലോകമൊന്നുമല്ല, ഈവൻ ഗ്രഹങ്ങൾ കൂടെ ചേർന്നിട്ടുള്ള ഒരു ചിന്താ രീതിയാണ്. അതുകൊണ്ടാണ് ഇലോൺ മസ്ക് അന്യഗ്രഹ ജീവിയാണോന്നൊക്കെ പോലും സംശയിച്ചു പോകുന്നത്. അയാളുടെ ആ ഒരു തിങ്കിങ് കാപ്പബിലിറ്റിയെ നമുക്കൊരിക്കലും ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ എന്താ സംഭവിക്കുന്നത്, ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇപ്പം അദ്ദേഹത്തിൻ്റെ വ്യാപനം, ഇപ്പം സ്റ്റാർലിങ്ക് ഇന്ത്യയിലേക്ക് വരാൻ പോകുന്നു, ടെസ്ല ഇന്ത്യയിലേക്ക് വരാൻ പോകുന്നു. ഇതൊക്കെ സംഭവിക്കുന്നത് ഇതിൻ്റെ ഒക്കെ ഉള്ളൊരു സ്വീകാര്യതയെ ബാധിക്കുന്ന തലത്തിലേക്ക് ഈ പ്രതിഷേധങ്ങളും ഒക്കെ നീണ്ടു പോവുകയാണ് ചെയ്യുന്നത്. അതുപോലെ യൂറോപ്പിലൊക്കെ ജർമ്മനിയിലാണ് ഏറ്റവും കൂടുതൽ കാറുകൾക്ക് നേരെ, ടെസ്ല കാറുകൾക്ക് നേരെ ഇന്നലെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. അതേപോലെ ഇറ്റലി, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് വരാൻ കാരണം വെച്ചാൽ യൂറോപ്പ് പൊതുവേ ഇപ്പോൾ അമേരിക്കക്കെതിരായിട്ട് വരുന്നു. ഇപ്പോൾ രാജ്യത്തിൻ്റെ പിന്നെ ഈ ലോകരാജ്യങ്ങളുടെ ആ ഒരു സമവാക്യം മാറിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഇപ്പം ഈ മാറുന്നത് അമേരിക്ക യൂറോപ്പ് ഒന്നിച്ചായിരുന്നു നീങ്ങിക്കൊണ്ടിരുന്നത്. നാറ്റോ സഖ്യകക്ഷികളിലെ അംഗങ്ങളാണ് പിന്നെ പ്രധാനപ്പെട്ട കക്ഷിയാണ് അമേരിക്ക. പക്ഷേ ഇപ്പം ഈ യുക്രൈൻ റഷ്യ യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇപ്പോൾ യൂറോപ്പ് പ്രത്യേക ഒരു വിഭാഗമായി മാറിക്കഴിഞ്ഞു. അമേരിക്ക നാറ്റോയിൽ ഉണ്ടെങ്കിൽ പോലും അമേരിക്ക വേറിട്ട ഇതായിട്ട് മാറും. ഇപ്പം അമേരിക്ക യൂറോപ്പ് കാണുന്നത്, ഇപ്പം ബ്രിട്ടൻ ഒഴികെ ബാക്കിയുള്ള രാജ്യങ്ങൾ കാണുന്നത് ഒരു ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ടാണ് കാണുന്നത്. അപ്പോൾ ഈ പശ്ചാത്തലത്തിലും ഈ പിന്നെ അമേരിക്കക്കെതിരെയുള്ളൊരു പ്രതിഷേധം പ്രകടിപ്പിക്കുന്നതിനും ട്രംപിനോടെതിരെയുള്ള ഈ പ്രതിഷേധം പ്രകടിപ്പിക്കുന്നതിനും യൂറോപ്പ് ഈ ടെസ്ല കാറുകൾക്കെതിരെയുള്ള ആക്രമണത്തെ കാണുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ അന്വേഷിക്കേണ്ടത് ഒരേ സമയത്ത് ഒരേ ദിവസം അമേരിക്കയിലെ വിവിധ ഭാഗങ്ങളിലും യൂറോപ്പിലെ വിവിധ ഭാഗങ്ങളിലും എങ്ങനെ ഈ ടെസ്ല കാറുകൾക്കെതിരെയുള്ള ആക്രമണം സംഭവിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഒരു ആസൂത്രണമില്ലേ എന്നുള്ളൊരു സംശയം പ്രകടമാകുന്നുണ്ട്. അപ്പോൾ ഇത് ഈ മാറുന്ന ലോകക്രമത്തിൽ അല്ലെങ്കിൽ ഈ ഭൗമ രാഷ്ട്രീയ സാഹചര്യത്തിലൊക്കെ ഇതൊക്കെ നമുക്ക് നൽകുന്ന സൂചനകളെന്ന് പറയുന്നത് വളരെ വലുതാണ്. ഇതിപ്പം ട്രംപിൻ്റെ വ്യവസായം തകരുമോ, അതല്ല ടെസ്ലേക്കാർ തകരുമോ, അതല്ല അടുത്ത ഘട്ടത്തിലേക്ക് പോകുമോ എന്നൊക്കെ രണ്ടാമത്തെ പ്രശ്നമാണ്. പക്ഷേ ഈ ഇന്നത്തെ ഭൗമ രാഷ്ട്രീയത്തിൽ ഈ ഇലോൺ മസ്ക് വഹിക്കുന്ന പങ്കെന്ന് പറയുന്നത് വളരെ നിർണായകമായ പങ്കാണ്. ഇപ്പം മസ്കിൻ്റെ തീരുമാനങ്ങളുടെ പല നമുക്ക് പെട്ടെന്ന് തോന്നുന്ന ഭ്രാന്തൻ തീരുമാനങ്ങളുടെ പിന്നിലും ഈ മസ്ക് ഉണ്ട് എന്നുള്ളത് നമുക്ക് നമുക്ക് വ്യക്തമാണ്.
ട്രംപിന് തോന്നുന്ന.
അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ഇന്ന് ഭൗമ രാഷ്ട്രീയത്തെ പോലും നിശ്ചയിക്കുന്നതിൻ്റെ നിർണായക ഘടകമായിട്ട് ഇലോൺ മസ്ക് പിന്നിൽ നിൽക്കുകയാണ്. ഒരു ദൃശ്യവും അദൃശ്യവുമായ ശക്തിയായിട്ട് ഇലോൺ മസ്ക് നിൽക്കുകയാണ്. അവിടെയാണ് ഈ ഇലോൺ മസ്കിൻ്റെ ഈ ടെസ്ല കാറുകൾക്കെതിരെയുള്ളതും ഇലോൺ മസ്കിൻ്റെ സ്വീകാര്യക്കെതിരെയുള്ള ആക്രമണങ്ങളൊക്കെ ഈ ലോക രാഷ്ട്രീയത്തിൽ, അതല്ലെങ്കിൽ ഈ ജിയോ പൊളിറ്റിക്സിൽ, ഈ പുതുതായിട്ട് ഉരുത്തിരിഞ്ഞു വരുന്ന ഭൗമ രാഷ്ട്രീയത്തിൽ നിർണായകമായ ഒരു പങ്ക് വഹിക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ല.